ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിലെ കേരളത്തിന്റെ മുഖമാണ് Sanju Samson. ഇന്ത്യൻ ടീമിലെ സജീവ താരമെന്ന് പറയാനാവില്ലെങ്കിലും ആരാധക പിന്തുണയിൽ മറ്റ് യുവതാരങ്ങളെക്കാൾ ഒരുപിടി മുന്നിലാണ് Sanju Samson. I P എല്ലിൽ രാജസ്ഥാൻ റോയൽസിന്റെ നായകനായ സഞ്ജുവിന് ഇന്ത്യക്ക് പുറത്തുപോലും വലിയ ആരാധക പിന്തുണയുണ്ട്. ഇന്ത്യയുടെ വനിതാ ക്രിക്കറ്റിലെ സൂപ്പർ താരം സ്മൃതി മന്ദാനയടക്കം പലരും സഞ്ജുവിന്റെ കടുത്ത ആരാധകരുമാണ്. ഭയമില്ലാതെ കളിക്കുന്ന സഞ്ജുവിന്റെ സ്ഥിരത പ്രശ്നമാണെങ്കിലും ഫോമിലേക്കെത്തിയാൽ ബോളർമാരുടെ അന്തകനാവും. I P എല്ലിലെ മൂന്ന് സെഞ്ചുറി പ്രകടനം ഇത് തെളിയിക്കുന്നതാണ്. ഇപ്പോൾ ഇതാ താൻ കടുത്ത Sanju ആരാധകനാണെന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ് മുൻ ദക്ഷിണാഫ്രിക്കൻ നായകനും വെടിക്കെട്ട് ബാറ്ററുമായ എ ബി ഡിവില്ലിയേഴ്സ്. സഞ്ജുവിന്റെ പ്രകടനത്തെയും കഴിവിനെയും വാനോളം പ്രശംസിച്ചാണ് ഡിവില്ലിയേഴ്സ് സംസാരിച്ചത്. ഞാൻ Sanju സാംസണിന്റെ കടുത്ത ആരാധകനാണ്. പ്രതിഭാശാലിയായ താരമാണവൻ. രാജസ്ഥാൻ റോയൽസിനൊപ്പം കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി മികച്ച പ്രകടനമാണ് Sanju കാഴ്ചവെക്കുന്നത്. അഫ്ഗാനിസ്ഥാനെതിരായ പരമ്പരയിലൂടെ സഞ്ജുവിന് ടി ട്വന്റിയിലേക്ക് തിരിച്ചെത്താൻ സാധിച്ചത് മഹത്തായ കാര്യമായാണ് കരുതുന്നത്, ഡിവില്ലിയേഴ്സ് പറഞ്ഞു. എന്നാൽ ഇന്ത്യക്കൊപ്പം ടി ട്വന്റിയിൽ സഞ്ജുവിന് വലിയ മികവ് കാട്ടാൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ടി ട്വന്റിയിൽ സഞ്ജുവിന് അവസരം ലഭിച്ചത് അപ്രതീക്ഷിത നീക്കമായി വേണം കാണാൻ. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ ഏകദിന പരമ്പരയിലെ മൂന്നാം മത്സരത്തിൽ തകർപ്പൻ സെഞ്ചുറി നേടി Sanju ഇന്ത്യയുടെ മാച്ച് വിന്നറായിരുന്നു. ഇന്ത്യയെ പരമ്പര നേട്ടത്തിലെത്തിക്കാനും സഞ്ജുവിനായിരുന്നു. ഈ മികവും അഫ്ഗാനിസ്ഥാനെതിരായ പരമ്പരയിൽ സഞ്ജുവിന് വിളി ലഭിക്കാൻ കാരണമായിട്ടുണ്ട്. മറ്റൊന്ന്, ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ പതിനേഴാം പതിപ്പ് മാർച്ച് ഇരുപത്തിരണ്ടിന് തുടങ്ങുമെന്ന് സൂചന. രാജ്യത്ത് പൊതുതിരഞ്ഞെടുപ്പ് നടക്കുമെങ്കിലും ഇന്ത്യ തന്നെ I P L വേദിയായേക്കും. ഏതെങ്കിലും സംസ്ഥാനത്തിന് I P L വേദിയാകാൻ കഴിയില്ലെങ്കിൽ അക്കാര്യം പിന്നീട് ആലോചിക്കുമെന്നും ബി സി സി ഐ വൃത്തങ്ങൾ സൂചിപ്പിച്ചു. ജൂൺ ഒന്ന് മുതൽ ട്വന്റി ട്വന്റി ലോകകപ്പ് ആരംഭിക്കുകയാണ്. ഇതിനു മുൻപായി I P L മത്സരങ്ങൾ അവസാനിക്കേണ്ടതുണ്ട്. വനിതാ I P എല്ലിന്റെ രണ്ടാം പതിപ്പും പുരുഷ I P L മത്സരങ്ങൾക്ക് മുൻപായി നടക്കേണ്ടതുണ്ട്. കഴിഞ്ഞ മാസം ദുബായിൽ നടന്ന I P L താരലേലത്തിൽ മികച്ച റേറ്റിംഗാണ് ലഭിച്ചത്. ഇരുപത്തിരണ്ട് പോയിന്റ് എട്ട് മില്യൺ ആളുകൾ ഈ തവണ താരലേലം മാത്രം കണ്ടിരുന്നു.